നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പദയാത്രയ്ക്ക് കിള്ളിമംഗലം സെന്ററിൽ നിന്നും തുടക്കമായി. നമ്മുടെ ഇന്ത്യ നമ്മുടെ ആലത്തൂർ എന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന പദയാത്ര വൈകുന്നേരം ചെറുതുരുത്തി സെന്ററിൽ സമാപിക്കും.
വള്ളത്തോൾ നഗർ block Congress committee president PI Shanavas നയിക്കുന്ന, കോൺഗ്രസിന്റെ സമരഭടന്മാർ നയിക്കുന്ന ആവേശകരമായ പദയാത്ര ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരുന്നു. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. പ്രിയമുള്ളവരെ, രമ്യ ഹരിദാസിന് കൈച്ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ എന്ന ഭാരതമെന്ന മഹാരാജ്യത്തെ മതരാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന വർഗീയവാദികളെ ഒറ്റപ്പെടുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PI ഷാനവാസും കോൺഗ്രസിന്റെ സമരഭടന്മാരും നയിക്കുന്ന ആവേശകരമായ പദയാത്ര ഇതാ.
KPCC secretary A Prasad പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം മകളെ സംരക്ഷിക്കാൻ വേണ്ടി, സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഈ രാജ്യത്തെ സംഘപരിവാറിന്റെ കാൽക്കീഴിലേക്ക് തീരെഴുതി കൊടുക്കുവാനാണ് ഇന്ന് പിണറായിയും കൂട്ടരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മകൾ ജയിലിൽ പോവാതിരിക്കാൻ സംഘപരിവാറുകാരന് വേണ്ടി, BJPക്കാരന് വേണ്ടി കൂട്ടപ്പിടിച്ചുകൊണ്ട് പിണറായി മുന്നോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. കൈവച്ച എല്ലാ മേഖലയും അഴിമതിയുമായി സ്വജന പക്ഷപാതവുമായി ഒരു സർക്കാർ മുന്നോട്ട് പോകുന്നു. സമ്പൂർണമായി പരാജയപ്പെട്ടുകൊണ്ട് ഒരു സർക്കാർ മുന്നോട്ട് പോകുന്നു. ചരിത്രത്തിലാദ്യമായി ശമ്പളം മുടങ്ങുന്ന അവസ്ഥയിലേക്ക്, പെൻഷൻ മുടങ്ങുന്ന അവസ്ഥയിലേക്ക് ഈ സർക്കാർ ഈ നാട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, 5.25 ലക്ഷം പേർക്കാണ് 1, 2, 3 തീയതികളിലായി അക്കൗണ്ടിനകത്തേക്ക് ശമ്പളം വരേണ്ടത്. ഒന്നാം തീയതി 1,75,000 പേർക്കും, രണ്ടാം തീയതി 2 ലക്ഷം പേർക്കും, മൂന്നാം തീയതി 1.5 ലക്ഷം പേർക്കും അടക്കം 3 ദിവസം കഴിയുമ്പോ 5.25 ലക്ഷം പേരുടെ SB അക്കൗണ്ടിൽ, ETSP അക്കൗണ്ടിൽ തുക വരേണ്ടതുണ്ട്. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ അക്കൗണ്ടിൽ തുക വന്നു, അത് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല, പിൻവലിക്കാൻ സാധിക്കില്ല. അങ്ങനെ അത്തരത്തിലുള്ള ഗിമ്മിക്കുകളുമായി ഈ സാമ്പത്തിക നയത്തിലെ പരാജയം മറികടക്കാൻ ഇന്ന് നാട് ഭരിക്കുന്ന പിണറായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 5.25 ലക്ഷം സർക്കാർ ജീവനക്കാർക്ക് ചരിത്രത്തിലാദ്യമായി ശമ്പളം മുടക്കിയ സർക്കാരാണ് ഇന്ന് ഈ നാട് ഭരിക്കുന്നത്.
പെൻഷൻകാർക്ക് പെൻഷൻ നൽകാതെ പറ്റിച്ച സർക്കാരാണ് നാട് ഭരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 7 മാസക്കാലമായി നൽകാതെ 55 ലക്ഷം കുടുംബങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിട്ട സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്.
വള്ളത്തോൾ നഗർ block Congress committee president PI Shanavas അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യ മുന്നണി എന്നുള്ള സഖ്യമുണ്ടാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റുകളിൽ നിന്നും സംരക്ഷിക്കുന്നതിനു വേണ്ടിയും രാജ്യത്തിന്റെ അസ്തിത്വം നിലനിർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ്. ഇവിടെ രമ്യ ഹരിദാസ് മത്സരിക്കുന്നത് രാജ്യത്ത് പാർലമെന്റിനകത്ത് നടക്കുന്ന ഈ രാജ്യത്തിനെ വർഗീയവൽക്കരിക്കുന്നവർക്കെതിരെയുള്ള പോരാട്ടത്തിലാണ്. അതിനുവേണ്ടി പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയുടെ കൂടെ ശബ്ദമുയർത്താനാണ്. അതിനുവേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊടിക്കൂറ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇവിടെ ഒരു എതിർ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് രാജ്യത്തിന്റെ മതേതര ശക്തികൾ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയപ്പോൾ ആ മതേതര ശക്തികൾക്കൊപ്പം കൂടണോ എന്ന് സംശയിച്ചു നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഇവിടുത്തെ LDFന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യം നിലനിൽക്കണോ എന്ന് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ, വളരെ പ്രാധാന്യമർഹിക്കുന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ സംരക്ഷണം നിലനിർത്തുവാൻ വേണ്ടി മതേതര ശക്തികൾ പോരാടുന്ന ഈ പോരാട്ടത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ, രാജ്യത്തിന്റെ പിന്തുണ കുമാരി രമ്യ ഹരിദാസിനെ ഉറപ്പാക്കിക്കൊണ്ട് അവരുടെ വിജയം സുനിശ്ചിതമാക്കാനുള്ള പദയാത്രയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
മഹിളാ കോൺഗ്രസ് ജില്ലാ president T Nirmala, DCC secretary KV Dasan, Congress നേതാക്കളായ TA Radhakrishnan, Johnny Manichira, NS Varghese, Rafeeq Parappuram, PP Prasad, Akhilash Panjal, Mahesh Veluthedath, Anoop Punnappuzha, A Mustafa, OU Basheer, Maya Udayan, Manjula, K Narayanankutty, PS Lakshmanan, Muhiyuddin, KC Sivadasan, CP Govindankutty, Rajani P Nair, TK Vasudevan തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Panjal.